അപ്പം നമ്മൾ പച്ചടി എന്ന് പറഞ്ഞ സ്ഥലത്തായിരിക്കുന്നു കേട്ടോ, നെടുങ്കണ്ടത്തിൻ്റെ അടുത്ത്. തൂവല് എഴുകുംവയൽ വഴി നമ്മളിങ്ങോട്ട് കയറി വന്നേ. ഇവിടെ വെയിറ്റിംഗ് ഷെഡ് ഉണ്ട്. ആ വെയിറ്റിംഗ് ഷെഡാണ് ഞാനിപ്പോൾ കയറിയിരിക്കുന്നത്. കുറച്ച് നേരം വണ്ടി ഓടിച്ചപ്പോൾ ഇന്നിപ്പോൾ ഒക്കെ നല്ല വെയിലാണ്. കഴിഞ്ഞ ദിവസം ഞാൻ പൊൻകുന്നമൊക്കെ പോയിട്ട് അവിടുന്ന് തണുത്ത വെള്ളമൊക്കെ കുടിച്ച് നല്ല ചൂടാ അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ നമുക്ക് ചെറിയ വർക്കുകളൊക്കെ ഉണ്ടായി. അങ്ങനെ വെള്ളമൊക്കെ കുടിച്ച് ചെറിയ ജലദോഷമോ പനിയോ പോലെ ഒരു സംഭവമൊക്കെ ആയിട്ടുണ്ട്. അപ്പം എങ്ങനെയാവുമെന്ന് അറിയത്തില്ല. അപ്പോൾ ഞാനിവിടുന്ന് പച്ചടിയിൽ നിന്ന് ഞാൻ മഞ്ഞപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ചെന്നിട്ട് അവിടുന്ന് മാവടി എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോകുന്നത് നമ്മളിപ്പോൾ കേട്ടോ. ആ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കണ്ടുവരാം. ഇത് നെടുങ്കണ്ടം പോകുന്ന റോഡാണ് കേട്ടോ. നമുക്ക് പോകേണ്ടത് ഇങ്ങോട്ടാണേ. ഈ വഴിക്ക് ഇങ്ങനെ പോയിട്ട് അവിടെ നിന്നുണ്ട് വഴി ഇടത്തോട്ട് ഇറങ്ങാൻ. ആ തൂവലിലേക്കൊക്കെ പോകുന്ന വഴിക്കാണ്. നമ്മൾ നേരെയുള്ള വഴിക്ക് പോകും മഞ്ഞപ്പാറയ്ക്ക്. അപ്പോൾ നമുക്ക് ആ റൂട്ടിൽ പോവാം. ഈ റോഡൊക്കെ ഈയിടെ പുതുക്കി പണിതാണ് കേട്ടോ. നല്ല അടിപൊളി ടാറിങ്ങൊക്കെയാണ്. ഇപ്പോൾ മൂന്നാറിനൊക്കെ പോകാനൊക്കെ ആണേലും ഈ, അതുപോലെ ചിന്നാറ് ഈട്ടിത്തോപ്പൊക്കെ പോകുന്ന വഴിയത്. ഇത് പത്തോളം എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഇതാ അങ്ങ് മുകളിലോട്ടൊക്കെ നോക്കി ആ പാറക്കെട്ടൊക്കെ കണ്ടോ അങ്ങ്. ഓ, ഇന്ന് നല്ല നീലാകാശമൊക്കെയാണേ. ഒരു പഴയ വീട്, അതൊരു മീറ്റ് ഹൗസാണ് കേട്ടോ, ഇറച്ചിക്കട. ഇവിടെ നേരത്തെ ഒരു ഗുരുമന്ദിരമൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നേ. ആ, ഇതിൻ്റെ അടിയിൽ ഗുരുമന്ദിരമാണെന്ന് തോന്നുന്നു കേട്ടോ. ഈ വെളിയിൽ അവർ കാണിക്കവഞ്ചിയും കൊടിയൊക്കെ വെച്ചിരിക്കുന്നത്. എത്ര മനോഹരമാണെന്ന് നോക്കിയാൽ ഗ്രാമക്കാഴ്ചകളൊക്കെ. അക്കരെയൊക്കെ നല്ല കൃഷിയിടങ്ങളും വീടും തെങ്ങ്, ഏലം, കാപ്പി, കൊടി എല്ലാം ഉണ്ട് കേട്ടോ. ഇവിടുത്തെ റോഡും ഈ ഹരിതമായ പച്ചപ്പും ഇതൊക്കെയാണ് ഗ്രാമക്കാഴ്ചകൾ. അവിടെ നല്ല മനോഹരമായൊരു വീടൊക്കെ കണ്ടോ. അപ്പോൾ നമ്മൾ മഞ്ഞപ്പാറ എന്ന് പറഞ്ഞ ആ ഒരു ജംഗ്ഷനിലേക്ക് എത്താറായേ. കുറച്ചുകൂടെ താഴോട്ട് പോയാൽ മഞ്ഞപ്പാറയാണ്. ഇവിടെ നല്ല പഴയതാണെങ്കിൽ നല്ല മനോഹരമായൊരു വീട് കണ്ടോ, പൂച്ചെടികളൊക്കെ ആയിട്ട്. ഈ വഴിയുടെ പണി തീർന്നു. എന്താ ഒരു ഗ്രാമഭംഗിയും നോക്കിയേ. അവിടെ ഒരു ബാലവാടിയൊക്കെ കാണാം കേട്ടോ. പിന്നെ ഈ ഭാഗം ഞാനിപ്പോൾ എന്താ പറയുക, എന്തൊരു പച്ചപ്പാന്ന് നോക്കി, വളരെ മനോഹരം. അവിടെ ഒരു പൂച്ചെടി കണ്ടോ, ചുവന്ന പൂക്കളൊക്കെ ആയിട്ട്. ഇവിടെ ഒരു വെയിറ്റിംഗ് ഷെഡ് ഉണ്ട്. അതിനോട് ചേർന്നതാ അവിടെ ഒരു ഗുരുമന്ദിരമൊക്കെ ഉണ്ടേ. നല്ല ഭംഗിയുണ്ടല്ലോ അത് കാണാൻ. അതിലെ ഒരു വഴിയൊക്കെ അങ്ങോട്ട് പോകുന്നുണ്ട്, കുറച്ച് വീടുകളുടെ ഇടയിൽ കൂടെ. ഗുരുമന്ദിരം ചെറു അടുത്ത് കാണാം. മഞ്ഞപ്പാറ ഗുരുമന്ദിരം, ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം, മഞ്ഞപ്പാറ.
കൊടിത്തോട്ടമാണെന്ന് പറഞ്ഞില്ലേ, ഇത് കണ്ടോ, ഇവിടെ എല്ലാം കൂടുതലും കൊടിയാണ്. മുളകൊക്കെ ഉണ്ട് അത്യാവശ്യം. ഇപ്പം നമ്മൾ മഞ്ഞപ്പാറ എന്ന് പറഞ്ഞ ആ ഒരു ജംഗ്ഷനിലേക്ക് എത്തി കേട്ടോ. ഇവിടെ ഒരു പള്ളിയൊക്കെ ഉണ്ടേ. കുറച്ച് താഴെ ചെന്നിട്ട് വലത്തോട്ടായിരിക്കും നമുക്ക് പോകേണ്ട വഴിയെന്ന് എനിക്ക് തോന്നുന്നു. മഞ്ഞപ്പാറ പള്ളിയാണേ മുകളിലെ, താഴെ കുരിശടിയൊക്കെ. ഓ, ആ മലയുടെ മുകളിലെ പള്ളി ഇരിക്കുന്നതാണ്, എന്ത് ഭംഗിയാന്ന് നോക്കി. മഞ്ഞപ്പാറ സിറ്റിയാണേ. ഒരു കുരിശടിയുണ്ട്, ഒരു പഴയ കടയുണ്ട്, പുതിയ കടയുണ്ട്. ഈ വഴി നേരെ, ഈ നല്ല വഴി നേരെ പോകുന്നത് ചിന്നാറിനൊക്കെയാണേ. ചിന്നാർ, അടിമാലി, കമ്പിളികണ്ടമൊക്കെ. നമ്മളിവിടുന്ന് വലത്തോട്ട് തിരിഞ്ഞ് ആ കടയിരിക്കുന്ന വലത്തോട്ടൊരു വഴിയുണ്ട്, അതിലേ തിരിഞ്ഞാണ് പോകുന്നത്. മാവടി സിറ്റി ഉണ്ടോ, നല്ല ഭംഗിയുള്ളൊരു സിറ്റി കേട്ടോ. നല്ലൊരു കുരിശടി. നമ്മൾ മോളിൽ നിന്ന് കണ്ടതല്ല, താഴോട്ടിറങ്ങി വന്നപ്പോൾ ഇച്ചിരി കൂടെ ഭംഗിയുണ്ടേ. ചിന്നാറിനൊക്കെ പോകുന്ന റോഡ്. ഇവിടെ കുറച്ച് കടകളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു പഴയ മാടക്കട. നമ്മൾ ഈ വഴിയാണ് പോകുന്നത് കേട്ടോ. ഇനി നമുക്ക് മുന്നോട്ട് പോകാനുള്ള അത്ര നല്ല വഴിയൊന്നും അല്ല കേട്ടോ, കുറേ പൊളിഞ്ഞ വഴിയൊക്കെയാണ്. ഇവിടെയൊക്കെ വെയിലടിച്ച് ഇത്ര വേഗം ഉണങ്ങാൻ തുടങ്ങിയോ, അതോ പുല്ലുണങ്ങാനുള്ള മരുന്ന് അടിച്ചതാണോ എന്ന് അറിയത്തില്ല കേട്ടോ. നമ്മൾ താഴെ നിന്ന് കയറി വന്ന വഴിയാതെ. അവിടെ ഒരു വീടൊക്കെ ഉണ്ട്. അവിടെ ഒരു ടവറൊക്കെ കാണാവേ. ഓ, ടവറിൻ്റെ പൊക്കം കണ്ടോ? ടവർ ഏറ്റവും കൂടുതലുള്ളത് പ്രകാശിലാണ്. അങ്ങനെ ഈ വഴിക്ക് കുറച്ച് കയറ്റമൊക്കെ കയറി നമ്മളിങ്ങനെ മനോഹരമായ മറ്റൊരു സ്ഥലത്തെത്തിയേ. അവിടെ കണ്ടോ കുറേ വെള്ളമൊക്കെ ഉണ്ട്, കുളമുണ്ട്, രണ്ട് കുളമൊക്കെ ഉണ്ട്. മുകളിൽ വാഴക്കൃഷിയൊക്കെയാണ്. അതിൻ്റെ മുകളിലെന്തോ സംവിധാനം ഉണ്ടെന്ന് തോന്നുന്നു. നമ്മൾ അങ്ങോട്ടേക്കാണ് കയറി ചെല്ലുന്നത്. എന്തായാലും ഗ്രാമഭംഗി അപാരം തന്നെ. ഇവിടെ കണ്ടോ പഴയ കാലത്തെ പോലത്തെ ഒരു കടയൊക്കെ കാണാവേ. ഇന്നിപ്പോൾ ഇങ്ങനത്തെ കടകളൊക്കെ കാണാനുണ്ടോ? ഇതാണ് ഏറ്റവും മനോഹരമായൊരു കാഴ്ച. മഞ്ഞപ്പാറയിൽ നിന്ന് കുറച്ച് മുകളിലോട്ട്. ഈ സ്ഥലത്തിൻ്റെ പേരെനിക്കറിയില്ല കേട്ടോ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ നാമത്തിലുള്ള ഒരു ചെറിയ പള്ളിയാണേ. അതിൻ്റെ ഫ്രണ്ടിലൊരു എന്താ പറയുക പ്ലാവൊക്കെ നിൽപ്പുണ്ട്. പിന്നെ ഇതിൻ്റെ ഈ വഴിക്കൂടെ അങ്ങ് പോയി കഴിഞ്ഞാൽ അങ്ങോട്ടേക്ക് നല്ല ഒരുപാട് ഭംഗിയുള്ള കാഴ്ചകൾ. കുറച്ച് നല്ല ചെടികളൊക്കെ നിൽക്കുന്നുണ്ടോ. കൊങ്ങിണി ചെടിയാണേലും അതിന് നല്ല കളറല്ലേ പൂക്കൾ. ചെറിയ പള്ളിയാണേ, പക്ഷെ കാണാൻ ഭയങ്കര ഭംഗിയാണ്. ഗ്രാമക്കാഴ്ചകൾ എന്നൊക്കെ പറഞ്ഞാൽ ഇതുപോലെയൊക്കെ വേണേ. അതിലെ അങ്ങോട്ടൊരു വഴി പോകുന്നുണ്ട്. ആ വഴിക്ക് കുറേ വീടുകളൊക്കെ കാണുമായിരിക്കും. ഇതാണ് നമ്മൾ ഉള്ളോട്ട് കയറി പോകാനുള്ള വഴി. പള്ളിയുടെ ഈ സൈഡിൽ നോക്കിയാൽ നല്ലൊരു കാഴ്ചയാണേ. മണിമേടയും ഒക്കെ ആയിട്ട് നല്ല അടിപൊളി സ്ഥലം. വീതി കുറഞ്ഞ വഴിയാണേ.
ഇവിടെയൊക്കെ നല്ല വളവൊക്കെ ഉണ്ട്. അങ്ങനെ കുറച്ച് ദൂരം വന്നപ്പോഴത്തേക്കും ഇനിയിപ്പോൾ ഈ സൈഡൊക്കെ ഏലമാണ് കേട്ടോ. നമ്മൾ കൂടുതലും ഇങ്ങോട്ട് വന്നപ്പോൾ കൊടിയൊക്കെ ആയിരുന്നു ഉണ്ട്. ഈ താഴെയുള്ളതെല്ലാം ഏല ഏലക്കാടുകളാണ്. വീണ്ടും നമ്മൾ ഈ ജംഗ്ഷനിലെത്തി കേട്ടോ. അവിടുന്ന് മുന്നോട്ട് കിടക്കുന്ന വഴി പൊന്നാമലയ്ക്കൊക്കെ ഉള്ളതാണേ. നമുക്ക് മഞ്ഞപ്പാറയ്ക്ക് പോകേണ്ട വഴി അങ്ങോട്ടാണെന്ന് എനിക്ക് തോന്നുന്നത്, ആ കാണുന്ന റോഡ്. ഈ സ്ഥലത്തിൻ്റെ പേര് കുഴിക്കൊമ്പെന്നാണ് തോന്നുന്നു, കുഴിക്കൊമ്പ്. നമ്മൾ പൊന്നാമല കാണാനായിട്ട് ഈ വഴി വന്നപ്പോഴേ ഈ വീടിൻ്റെ ഭാഗത്തൊക്കെ നല്ല പൂക്കളുണ്ടായിരുന്നേ. ഇന്നും ഉണ്ടത്, കുറേയധികം പൂക്കളുണ്ട് കേട്ടോ. വാഴപ്പൂവ് എന്ത് കളറാന്ന് നോക്കിയത്. ഈ പൂവ് കണ്ടോ, ഇതിൻ്റെ പേരൊന്നും അറിയില്ല, എങ്കിലും കാണാൻ നല്ല ഭംഗിയാണ്. വീടിൻ്റെ ഭാഗത്ത് ഇതുപോലെ പൂ ചെടിയൊക്കെ നല്ല രീതിയിൽ വെച്ച് പിടിപ്പിക്കണം. ഇത് തന്നെയാണെന്ന് തോന്നുന്നു കേട്ടോ മാവടി. ഒരു ചെറിയ കുരിശുപള്ളിയുണ്ട്, കുറച്ച് കടകളുണ്ട്. ഈ സമയത്തൊന്നും ഇവിടെ കടയൊന്നും തുറക്കില്ല. വൈകുന്നേരം രാവിലെയൊക്കെ ഇവിടെ കടകളൊക്കെ തുറന്ന് ആളൊക്കെ ഇറങ്ങി വരുള്ളൂ. അപ്പോൾ ഇത് മാവടിയല്ല, ചീനിപ്പാറ എന്ന് പറഞ്ഞ സ്ഥലമാണേ. ചീനിപ്പാറ എന്ന് ഇനിയും നമുക്ക് മുന്നോട്ട് പോകേണ്ടി വരും. വീണ്ടും ഇവിടെ ഒരു പഴയ കെട്ടിടം കണ്ടോ, തട്ടി കൊണ്ടുള്ള, പണ്ടത്തെ ഇങ്ങനെ തട്ടി കൊണ്ടുള്ള കെട്ടിടങ്ങളായിരുന്നു കൂടുതലുവേ. ഇതിങ്ങനെ തുറക്കും, എന്നിട്ടാണ് കടകളൊക്കെ ഉണ്ടായിരുന്നത്. പിന്നെ ഇപ്പോൾ പിന്നെ പിന്നെ വന്നു കഴിഞ്ഞപ്പോഴാണ് വാർക്കയൊക്കെ ആയത്. ഇത് നെടുങ്കണ്ടത്തുനിന്ന് വരുന്ന വഴിയാണേ. മാവടിക്ക് എന്നാലും ദാ ഇതിലെ ഒരു ഷോർട്ട് കട്ട് വഴി കാണുന്നുണ്ട്, സെൻറ്റ് തോമസ് ചർച്ച് മാവടി എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയ വഴിയുണ്ടോ. നമുക്കെന്നാൽ ഇതിലേ പോയാലോ? മുകളിലെ കാഴ്ചകൾ കാണിക്കാനായിട്ടാ. ഫുള്ള് ഇറക്കവും കോൺക്രീറ്റ് റോഡുമായിരുന്നേ. അവിടെ നിന്ന് ഇറങ്ങിപ്പോരുന്നെന്ന് വെച്ചാൽ നല്ല കഷ്ടപ്പാടാണ്. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ ദാ നല്ല ഭംഗിയുള്ള കാഴ്ച. ഇതാണ് കേട്ടോ മാവടി പള്ളി. ആ പ്ലാവിൻ്റെ കൊമ്പിന് മറിഞ്ഞു പോയി, ഇല്ലായിരുന്നു ഇച്ചിരി കൂടെ ഭംഗിയായിരുന്നു കാണാൻ. പിന്നെ ഫ്രണ്ട് വശം താഴെ ചെന്നാൽ നമുക്ക് മുകളിലോട്ട് കാണാം. ഇവിടുന്ന് പിന്നെ താഴോട്ട് നോക്കിയാൽ നെടുങ്കണ്ടത്തുനിന്ന് വരുന്ന വഴി കാണാം. മാവടി കൈലാസമൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നത്. ഓ, വളരെ ഭംഗിയുള്ള സ്ഥലം കേട്ടോ. ഒത്തിരി നല്ല കാഴ്ചകളൊക്കെ കിട്ടുന്നത്. ഈ പള്ളി അതിന് നല്ല ഹൈലൈറ്റാണ്. പള്ളിയുടെ മുറ്റത്ത് കുറച്ച് പിള്ളേരൊക്കെ ഇരിപ്പുണ്ട്. നമ്മൾ ആ വഴിക്കൂടെ ആയിരുന്നു ഇങ്ങോട്ട് ഇറങ്ങി വന്നേ. നെടുങ്കണ്ടത്ത് നിന്ന് ഇങ്ങോട്ട് വരുന്ന വഴിയാണേ. അവിടെ ഒരു പാൽ സൊസൈറ്റിയൊക്കെ ഉണ്ട്. ഇത് ഈ റോഡ് ഇങ്ങനെ താഴോട്ടാണ് ഇനി മാവടിക്ക് പോകുന്നത്. അവിടെ ഒരു കോൺവെൻറ്റ് കാണാം. ഈ പള്ളിയുടെ താഴെയായിട്ട് ഒരു ഗ്രോട്ടോ ഒക്കെ ഉണ്ട് മാതാവിൻ്റെ.
പള്ളിയും ഗ്രോട്ടോയും എല്ലാം കൂടെ ഇവിടുന്ന് നമുക്കിങ്ങനെ കാണാവേ. ഏത് വഴിക്കാണേലും കാലാവസ്ഥ നല്ലതാണെങ്കിൽ നല്ല ഭംഗിയുള്ള കാഴ്ചകൾ കാണാം. ഇനി മാവടി സിറ്റിയിലേക്ക് കുറച്ചും കൂടി ഉള്ളൂ താഴോട്ടെ. അങ്ങനെ മാവടി സിറ്റിയിലേക്ക് നമ്മൾ എത്തി കേട്ടോ. കുറച്ച് മുന്നേ എന്നാൽ മാവടി സിറ്റിയാണേ. മാവടി സിറ്റി നല്ല ഭംഗിയാട്ടോ കാണാൻ. ആ പഴയ കെട്ടിടവും പുതിയ കെട്ടിടവും. ഇവിടെ ഒരു ഓട്ടോ സ്റ്റാൻഡൊക്കെ ഉണ്ട്. കുറച്ച് ചേട്ടന്മാരൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. അവിടെ ഒരു കുരിശുപള്ളി. നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും മാവടിയിലുണ്ടെങ്കിൽ പറയണം കേട്ടോ. വളരെ മനോഹരമായൊരു സിറ്റിയാണിത്. മാവടി സിറ്റി നേരെ താഴോട്ട് കിടക്കുന്ന വഴിയുണ്ടോ, അത് അടിമാലി എറണാകുളമൊക്കെ പോകുന്ന വഴിയാണേ. നമ്മളിതാ ഇപ്പുറത്തെ വഴിക്ക് കയറി മാവടി അമ്പലത്തിൻ്റെയൊക്കെ അങ്ങോട്ട് കൈലാസമൊക്കെ പോകുന്ന റൂട്ടാണ് ഇതേ. കുറച്ച് മുകളിൽ ചെന്ന വഴി രണ്ട് മൂന്ന് സ്ഥലത്തേക്ക് തിരിയും കേട്ടോ. അത് നമ്മളെ നെടുങ്കണ്ടം കൈലാസം കൈലാസം യൂദാസ്ലിയുടെ പള്ളിയില്ലേ, ആ ഭാഗത്തേക്കൊക്കെ ചെന്നിറങ്ങുന്ന വഴിയാണ് അത് കേട്ടോ. അതായത് മൂന്നാറിനൊക്കെ പോകുന്ന വഴി, നെടുങ്കണ്ടത്ത് മൂന്നാർ പോകുന്ന വഴി. ഇവിടെ ഒരു അംഗനവാടിയൊക്കെ ഉണ്ട്. നമ്മൾ ഈ താഴേന്നാണ് കയറി വന്നേ. ഇനി നമുക്ക് പോകേണ്ടത് ദാ ആ വഴിക്കാണേ. അതിലേ പോകുമ്പോൾ ഒരു മനോഹരമായൊരു വെള്ളച്ചാട്ടമൊക്കെ കിട്ടും. മാവടി പള്ളി ഉണ്ടല്ലേ, ഇനി മാവടി അമ്പലം കൂടെ കാണാം. മാവടി അമ്പലം കണ്ടോ? ഇതേതാണ് പ്രതിഷ്ഠ എന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നു ശിവൻ്റെ മറ്റാന്ന് തോന്നുന്നു. ശിവനാണോ സുബ്രഹ്മണ്യനാണോ? മുകളിൽ അതിൻ്റെ ഒരു ഇതുണ്ട്, അവിടെ ചെല്ലുമ്പോൾ നമുക്ക് കാണാം. അമ്പലത്തിൻ്റെ ഒരു എൻട്രൻസ് എന്ന് പറഞ്ഞാൽ അവിടെ ആണെന്ന് തോന്നുന്നേ. അവിടെ എഴുതി വെച്ചിട്ടുണ്ടാവും. ഇനി അങ്ങോട്ട് ഏലക്കാട്ടിൻ്റെ ഉള്ളിൽ കൂടെയുള്ള വഴിയാണ്. ഇതാണ് കേട്ടോ അമ്പലത്തിൻ്റെ ഒരു എൻട്രൻസ്. ശ്രീ വാസാർ ദേവി ക്ഷേത്രം, ശിങ്കാരപ്പാറ, മാവടി. ഇതിലെയാണ് താഴോട്ട് ഇറങ്ങിപ്പോകുന്നത്. ഇനി നമുക്ക് ഏലക്കാനത്തിൻ്റെ ഉള്ളിൽ കൂടെയുള്ള വഴിയാണ് മുന്നോട്ടെ. ഈ വഴി ചെന്നിറങ്ങുന്നത് പെരിഞ്ചാംകുട്ടി ഭാഗത്തേക്കൊക്കെയാണ്. അടിമാലി ആ ഭാഗത്തേക്കൊക്കെ പോവാം ഇതിലേ പോയാൽ. നമ്മൾ മുകളിൽ നിന്ന് ഇറങ്ങി വന്ന വഴിയുണ്ടോ, ഒരു ഓഫ് റോഡേ വന്ന കേട്ടോ. ഇവിടെ ഈ ഒരു വീട്ടിൽ നമ്മളെ സോളാറിൻ്റെ ഒരു റീവർക്ക് പരിപാടിയാണ്. ടാങ്കൊക്കെ ലീക്കാന്ന് പറഞ്ഞു, കുറേ വർഷങ്ങളായിട്ട് ഇരിക്കുന്നതാണ്. നോക്കാൻ വേണ്ടി വന്നു. വന്നപ്പോൾ ഉണ്ട് ഇവിടെ ഇഷ്ടം പോലെ ചെടികളൊക്കെ. താഴോട്ടൊക്കെ വഴിയുണ്ട്. അവിടെയൊക്കെ ഒത്തിരി താമസക്കാരൊക്കെ ഉള്ള മേലെ കേട്ടോ.
വെന്തിപ്പൂവ്, ചെമന്തിപ്പൂവ് എല്ലാം ഉണ്ട്. പിന്നെ ഇവിടെ ഉണ്ടല്ലോ ഈ ബോൾസ് ഐറ്റത്തിൽപ്പെട്ട കുറച്ച് ചെടികളിങ്ങനെ പൂത്ത് നിൽക്കുന്നുണ്ടോ. ഇതൊരു കളറ്, പിന്നെ ഇതൊരു മിക്സഡ് കളറാണേ. കണ്ടോ, എന്നാ രസമായി ചെടി കാണാല്ലേ, നിറച്ച് പൂത്തിരിക്കുകയാണേ. പിന്നെ ഇതൊരു ഭയങ്കര മലയാണ് മുകളിലോട്ടെ. അതിന് മുകളിലൊക്കെ ഏലകൃഷിയാണ്. മാവടി മേഖലയൊക്കെ ഇങ്ങനത്തെ സ്ഥലങ്ങളാണ് കൂടുതലും. ഇവിടെ ഒത്തിരി ചെടികളുണ്ട് കേട്ടോ. കടലാസ് റോസ്, ഇവിടെ എല്ലാം ചെടികൾ നല്ലോണം പൂത്ത് നിൽക്കുന്ന ചെടികളുണ്ട്. വീടായ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇതുപോലെ ചെടികളുമാണേ, നല്ല ഭംഗിയായിരിക്കും കാണാൻ. നമുക്ക് ഈ മേളിൽ കയറി പോയി സോളാർ നോക്കാം. റോസാപ്പൂ ഉണ്ടോ ഈ വീട്ടിൽ? ഒരുപാട് ചെടികളുണ്ട് കേട്ടോ, നല്ല പൂക്കൾ. ഇവിടെയുണ്ട് റോസ. ഈ ചെടിയെ പറ്റി എനിക്ക് വലിയ ഐഡിയ ഇല്ല കേട്ടോ. നിങ്ങൾക്കറിയാമെങ്കിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു തരണേ. ഇതിൽ ഒരുതരം കാ പോലെയൊക്കെ വന്ന് ഒരു വയലറ്റ് കളർ പൂവൊക്കെ ഇത് ഒത്തിരി സ്ഥലത്ത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇവിടെയാണ് സോളാർ ഇരിക്കുന്നത് കേട്ടോ. ഇത് കുറേ വർഷങ്ങളായിട്ട് ഇപ്പം വെള്ളം ലീക്ക്, ഇതിൻ്റെ ടാങ്ക് മാറേണ്ടി വരും. റായ്സൺ എന്ന് പറഞ്ഞൊരു കമ്പനിയുടെയാണ്, അതൊന്നും ഇപ്പോൾ ഇല്ല, നിന്നു പോയെന്ന് തോന്നുന്നു. അങ്ങോട്ട് നോക്കി, അതിൻ്റെ ടോപ്പിലൊക്കെ നല്ല നിരന്ന സ്ഥലമാണെന്നാണ് പറഞ്ഞത് കേട്ടോ. അവിടെ ഏലം കൃഷിയൊക്കെ ഉണ്ടേ. ഹൈറേഞ്ചിലെ ഓരോ സ്ഥലങ്ങൾ, ഇതൊക്കെ ഇവരുടെ ഏലത്തോട്ടം താഴോട്ട്. ഈ ഒരു പാറ കണ്ടോ, ഇതൊരു ഒറ്റപ്പാറയാണ് അങ്ങ് വരെ ഇങ്ങനെ. ഈ വഴിയൊക്കെ കുറേ ഓഫ് റോഡൊക്കെയാണേ. താഴെയൊക്കെ ഒരു പത്തെഴുപത്തഞ്ച് കുടുംബക്കാരൊക്കെ താമസമുണ്ട് കേട്ടോ. പെട്ടിവണ്ടിയൊക്കെ കയറി പോകുന്നുണ്ടോ, തോട്ടത്തിലെ പണിയും കഴിഞ്ഞ് പോകുന്ന ആൾക്കാരാ. ഈ ഒരു റോഡ് ഉണ്ടോ മുകളിലോട്ട്, ആ വഴിക്കാണ് നമ്മൾ സോളാർ നോക്കാൻ വേണ്ടി കയറിപ്പോയത്. ഓ, വല്ലാത്ത റോഡാണ്. കുറേ ഭാഗം കോൺക്രീറ്റ് ആണ്, പിന്നെ കുറേ പക്ക ഓഫ് റോഡാണ്. നമുക്ക് ഈ വഴിക്ക് തിരിച്ചു പോകാം. ഇതിലേ പോവുകയാണെങ്കിൽ നമുക്ക് താഴെ ഒരു വലിയ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ടേ, കൈലാസം വാട്ടർഫാൾസ്. ഇനി നമുക്ക് കുറച്ച് ദൂരം കൂടെ മുന്നോട്ട് പോയാൽ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ ചെല്ലുവേ. അങ്ങനെ വന്നപ്പോൾ ഇതാ ഇവിടെ ഒരു പള്ളിയുണ്ടോ, ഒരു പഴയ പള്ളിയാണേ. എന്തായാലും കാണാൻ നല്ല രസമുണ്ട്. ആ പഴയതിനും ഒരു പുതുമയുണ്ടെന്ന് പറഞ്ഞ പോലെ ഒരു ചെറിയ കുരിശടി, ഒരു ഗ്രോട്ടോ ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ.
ഈ സ്ഥലത്തിൻ്റെ പേര് സെൻറ്റ് പോൾസ് മൗണ്ട് എന്നാണ് കേട്ടോ, കൈലാസം. അവിടെ ഒരു കുരിശടിയൊക്കെ കണ്ടോ? അപ്പുറത്തെ പള്ളിയുടെ കുരിശടിയാന്ന് തോന്നുന്നു. അങ്ങ് ദൂരെ ആ മലയൊക്കെ കണ്ടോ? അവിടെ അതെല്ലാം പാറക്കെട്ടുകളാണേ. ഇവിടെ ഒരു ചെറിയൊരു പാറക്കുളമൊക്കെ ഉണ്ട്, അതിൽ നിറച്ച് വെള്ളമുണ്ട് കേട്ടോ. മീനൊക്കെ ഉണ്ടോയെന്ന് അറിയത്തില്ല. എന്തായാലും ഈ മലയുടെ ഒക്കെ മുകളിൽ ഇതുപോലെ ഇങ്ങനെ വെള്ളമൊക്കെ ഇട്ടിരിക്കുന്നതാണ് നല്ല ഭംഗിയല്ലേ. ഇവിടെ ഒരു പാലമൊക്കെ ഉണ്ടേ. ഇവിടുന്ന് ഒരു പുഴയൊക്കെ തുടങ്ങുന്നുണ്ട്. ഇതുണ്ടോ, ഇതാണ് താഴോട്ട് ഒഴുകി ചെന്ന് കൈലാസം വെള്ളച്ചാട്ടമായിട്ട് മാറുന്നേ. താഴെ വലിയൊരു കുഴിയൊക്കെ ഉണ്ടേ, അങ്ങോട്ടാണ് ഈ വെള്ളം പോയി പതിക്കുന്നത്. നമുക്ക് കുറച്ചപ്പുറത്ത് പോയാൽ ആ വെള്ളം താഴോട്ട് പോകുന്നതിൻ്റെ ഒരു കാഴ്ചയൊക്കെ കാണാൻ പറ്റുമേ. അതുകൊണ്ട് അതിലേ അങ്ങനെ ഒരു വഴിയുണ്ട്. ജീപ്പൊക്കെ പോകുന്നൊരു വഴിയാണ്. ഓഫ് റോഡ് ജീപ്പുകളൊക്കെ കയറി പോകുമായിരിക്കും. എന്നാ ഒരു പച്ചപ്പാ അല്ലേ. അവിടെ ഒരു സാറ് നിപ്പുണ്ട്, ഒരു പട്ടിക്കുട്ടൻ. അവൻ കയറി ഓടുന്ന ഓട്ടം കേട്ടോ. ഡാ എവിടെ പോടാ, അവിടെ പോയി ഇരിക്കുക ആശാനെ. വെള്ളം ഒഴുകി പോണ കണ്ടോ. ഇപ്പൊ വെള്ളം കുറവാണേ, മഴയില്ലാത്തോണ്ടേ. ഇവിടെ നിന്ന് അങ്ങോട്ട് നല്ലൊരു കാഴ്ചയാണേ. കുറേ യൂക്കാലിപ്സ് മരങ്ങളോ കാറ്റാടിയോ എന്തൊക്കെയോ കുറേ മരങ്ങളൊക്കെ. ഇവിടുന്ന് നമുക്ക് നല്ലതായിട്ട് കാണാവേ. വെള്ളം അവിടുന്ന് ഇങ്ങനെ ഒഴുകി വരുന്നുണ്ടോ. വന്നിട്ട് നല്ല പാല് പോലെ പതഞ്ഞ് താഴോട്ട് പതിക്കുക. ഈ പ്രകൃതിയുടെ ഓരോ കാഴ്ചകൾ എത്ര ഭംഗിയുള്ളതാ അല്ലേ. ഇതാരുടെയൊക്കെ പറമ്പാണ് കേട്ടോ. ഇവിടെ വാഴയൊക്കെ നിൽപ്പുണ്ട്. ഇതിലേ ഇങ്ങനെ ഇറങ്ങിപ്പോയാൽ വെള്ളം താഴോട്ട് ഒഴുകുന്ന ഒരു കാഴ്ച നമുക്ക് കാണാവേ. പക്ഷെ ഇതിലൊക്കെ സൂക്ഷിച്ചൊക്കെ വരണം. കാരണം വെച്ചാൽ ഈ പാറയൊക്കെ ഇങ്ങനെ തെറ്റിക്കിടക്കുന്നോണ്ടേ. ഇവിടെ നിന്ന് അങ്ങോട്ട് നല്ലൊരു പാറക്കെട്ട് തന്നെയാണ് കേട്ടോ. ഇതിലെല്ലാം വെള്ളം മഴയത്ത് കയറി ഒഴുകിയിട്ടേ ഇതുണ്ടോ പാറക്കുഴികൾ കണ്ടോ. ഇതിൻ്റെ ഉള്ളിൽ കൊണ്ട് കാലിടരുത് കേട്ടോ, കാലൊടിഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. നല്ല താഴ്ച കാണുവേ. വർഷങ്ങളായിട്ട് വെള്ളം ഒഴുകിയിട്ട് ഇങ്ങനെ കുഴിയായിട്ട് കിടക്കുന്ന. ആ മുകളിൽ നിന്ന് വെള്ളം ഒഴുകി വരുന്നുണ്ട്.
ഇതിൻ്റെ അപ്പുറത്തേക്കൊക്കെ കൃഷിയിടങ്ങളൊക്കെയാണേ. വെള്ളം ഒഴുകി പോകുന്നുണ്ടോ? കുറച്ചുകൂടെ താഴോട്ടിറങ്ങി കഴിഞ്ഞാൽ കുറച്ചുകൂടെ കാണാം. ഇതിൻ്റെ അക്കരത്തെ ആ മലയെ കൂടെയൊക്കെയാണ് നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നത് കേട്ടോ. ഇതുകൊണ്ട് ആ ഭാഗത്തൂടെ സാധാരണ എല്ലാ വെള്ളച്ചാട്ടവും താഴേന്ന് മുകളിലോട്ട് കാണാനാ ഭംഗി. പക്ഷെ ഈ വെള്ളച്ചാട്ടം കണ്ടോ, മുകളിൽ നിന്ന് താഴോട്ട് കാണാനാ ഭംഗി. ഇതൊഴുകി ചെന്ന് നമ്മുടെ പെരിങ്കാങ്കുട്ടി പുഴയുമായിട്ട് യോജിച്ച് നമ്മുടെ ചിന്നാർ ഡാമിലേക്കൊക്കെ എത്തുന്നതാണേ. ഇനി നമുക്ക് തിരിച്ചു കയറി പോവാം. സമയം കുറേ ആയി. ആ ഒരു ഗ്രീനറി അതൊന്ന് വേറെ തന്നെയാ കേട്ടോ. കുറച്ച് ആൾക്കാരിങ്ങനെ വന്നിട്ടുണ്ട് വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി. താഴേക്കൊക്കെ ഇറങ്ങിപ്പോയിക്കൊണ്ടിരിക്കുക അവര്. നമുക്കിനി നല്ല വഴിയിൽ ചെന്നിട്ട് വണ്ടിയെടുത്ത് പോവാം. എന്തായാലും നല്ല ഭംഗിയുള്ളൊരു സ്ഥലം ഇവിടെ കേട്ടോ. മൂന്ന് കണ്ണറപ്പാലം കൊല്ലം ജില്ലയിലെങ്ങാണ്ടുണ്ട്. പതിനാറ് പതിമൂന്ന് കണ്ണറപ്പാലം. ഇതാണ് മൂന്ന് കണ്ണറപ്പാലം. നമ്മുടെ നെടുങ്കണ്ടം മാവടി കൈലാസം. ആ ഒരു പാറ കണ്ടോ, എത്ര നെടുനീളത്തിലാണ് കിടക്കുന്നത് നോക്കിയേ. മഴക്കാലത്താണ് ആ ചാലിക്കൂടൊക്കെ വെള്ളം ഒഴുകി ഇറങ്ങുന്ന കാണാവേ. അങ്ങനെ താഴേക്ക് പോയിട്ട് ഒത്തിരി താഴെ ചെല്ലുമ്പോൾ പാറ അങ്ങ് തീരും. ഇവിടെ നിന്ന് താഴേന്ന് മുകളിലോട്ട് നോക്കുമ്പോൾ നോക്കിയേ, വെയിലടിക്കുന്നോട്ടെ നല്ല ഭംഗിയാണ്. നമ്മൾ ഇറങ്ങി വന്ന വഴിയുണ്ടോ, ഓഫ് റോഡ് ജീപ്പൊക്കെ ഈ വഴി ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. കൈലാസം എന്ന് പറയുന്ന സ്ഥലം കവല എത്തി നമ്മൾ കേട്ടോ. ഇത് കൈലാസം പള്ളിയാണ്, സെൻറ്റ് ജോസഫ് ചർച്ച് കൈലാസം. ആ ആർച്ചിനപ്പുറത്താണ് പള്ളി. അവിടെ ഒരു കുരിശടിയൊക്കെ ഉണ്ടേ.
നമ്മൾ മഞ്ഞപ്പാറ, മാവടി, കൈലാസം എല്ലാം കറങ്ങി തിരിഞ്ഞ് വന്നു കേട്ടോ. അപ്പോൾ ഗ്രാമക്കാഴ്ചകൾ വീണ്ടും കാണിക്കണം. നമ്മളെ ഇരട്ടയാറ്റിലെ ആ ആ, ഭാഗത്തോടെയുള്ള ഗ്രാമക്കാഴ്ചകൾ കണ്ടപ്പോൾ കാണിച്ചപ്പോൾ അതിൽ നിന്ന് എനിക്ക് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഗ്രാമക്കാഴ്ചകൾ കാണിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട്. അതുകൊണ്ടാണ് ഇന്നും കൂടെ നമ്മൾ ആ ഒരു ഗ്രാമക്കാഴ്ചകളുടെ പരിപാടിയിലേക്ക് തന്നെ വന്നത്. എന്തായാലും ഇന്ന് വന്ന വഴി നല്ല ഭംഗിയുള്ള കുറേ കാഴ്ചകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തൽക്കാലം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ടൊക്കെ അങ്ങ് നിർത്തുവാണേ. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.